കേരള കോൺഗ്രസ് kidangoor മണ്ഡലം committee office party chairman P J Joseph MLA ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ ജന്മദിനത്തിൽ ഒരു പുതിയ ഓഫീസ് വരുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമാണ്. ഇവിടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കേരള കോൺഗ്രസിന് ജനാധിപത്യക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ദീർഘമായ പ്രസംഗത്തിൽ മുതിരുന്നില്ല.
കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ മേഴ്സി ജോൺ മൂലക്കാട്ട് അധ്യക്ഷയായിരുന്നു. സമ്മേളന ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ജോയി എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ഫ്രാൻസിസ് ജോർജ് എംപി ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടകൽ, അഡ്വക്കേറ്റ് ജേസൺ ജോസഫ്, മാഞ്ഞൂർ മോഹൻകുമാർ, തോമസ് കണ്ണന്തറ, സ്റ്റീഫൻ പാറാവേലി, സാബു ഒഴുങ്ങാലിൽ, പി ടി ജോസ്, തോമസ് മാളിയേക്കൽ, കുഞ്ഞുമോൾ ടോമി, സിബി സിബി, ഷോണി പുത്തൂർ, കുഞ്ഞുമോൻ ഒഴുകിൽ, ദീപു തെക്കുംകാട്ടിൽ, സുനിൽ ലില്ലിമൂട്ടിൽ, ലിസി എബ്രഹാം, തെരേസമ്മ ചെറിയാൻ, കോൺഗ്രസ് നേതാക്കളായ കെ എം രാധാകൃഷ്ണൻ, വി കെ സുരേന്ദ്രൻ, സതീഷ് കുമാർ, ബോബി തുടങ്ങിയവർ പങ്കെടുത്തു.